Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇന്നലെ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തെല്ലാമാണ് അവരുടെ മനസ്സിലേക്ക് ഇന്നത്തെ ദിവസം കടന്നു വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ വന്നിരിക്കുന്നത് കമ്പാരിസൺ, ഫൈറ്റിംഗ്, ക്രിയേറ്റിവിറ്റി, ഇന്റൻസിറ്റി എന്നുള്ള മൂന്ന് മെസ്സേജസ് ആണ്. നിങ്ങളും നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഈ ഒരു സമയത്ത് കമ്പാരിസൺ ഇവിടെ വന്നതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഫൈറ്റിംഗ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു വലിയ ഫൈറ്റ് നടന്നിട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം ഇവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളെ കൂടെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവർ ഈ ഒരു പേഴ്സണുമായിട്ട്, അതായത് ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത വളരെയധികം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ വാല്യൂ പൂർണ്ണമായിട്ടും അവർ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളെ കൂടുതലായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു ഡെപ്ത് അവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമല്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തേക്കും ഒരു ഫൈറ്റിംഗ് എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു പേഴ്സൺ അവരുടെ മനസ്സിൽ നിങ്ങളെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ മൊമെന്റ്സ് എല്ലാം അവർ ഓർത്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. അവരുടെ മുന്നിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എത്രയും വേഗം സോൾവ് ചെയ്യാമായിരുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ നിങ്ങളെ വളരെയധികം ഡ്രീം ചെയ്യുന്നു. അവർ നിങ്ങളെ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നു. ആ ഒരു എനർജിയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. പോയി നിന്ന സ്ഥലത്ത് യഥാർത്ഥമായൊരു സ്നേഹമല്ല എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു തീവ്രത അവർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം അവരിൽ വന്നതുകൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് എത്രയും വേഗമായിട്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയനെ കുറിച്ചിട്ടാണ്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ട് സ്വയമേ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ ചിന്തകളിൽ ആ ഒരു തിങ്കിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.